നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ആത്മനൊമ്പരം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. ലഡാക്കിൻ്റെ അതിർത്തി പ്രദേശത്ത് കഠിനമായ തണുപ്പും മഞ്ഞുവീഴ്ചയും നിറഞ്ഞ ഒരു സായാഹ്നം. ഇൻഫൻട്രി ക്യാമ്പിൽ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ഹവീൽദാർ അനൂപിനെ കഴിഞ്ഞ 3 ദിവസമായി ഭാര്യ മാളുവിന് തൻ്റെ ഫോണിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. മാളു നാട്ടിൽ 5 വയസ്സുള്ള ആമിയെയും 2 വയസ്സുള്ള ആരവിനെയും ചേർത്ത് കിടത്തി ഉറക്കിയിട്ട് അനൂപിൻ്റെ വിളിയും കാത്തിരിക്കുകയായിരുന്നു. അന്ന് രാവിലെ അനൂപ് മഞ്ഞുമലയിൽ കൂടി സ്നോ സ്കൂട്ടറിൽ പെട്രോളിങ്ങിന് പോയപ്പോൾ ആകാശം പെട്ടെന്നിരുണ്ടു. കാറ്റ് പൊട്ടിത്തെറിച്ച് വീശിത്തുടങ്ങി. നിയന്ത്രണം വിട്ട ഉള്ള ആ കൊടുങ്കാറ്റിൽ മഞ്ഞുതിരകൾ പെട്ടെന്നുയർന്നു. അതോടെ അപ്രതീക്ഷിതമായി മലയിടിഞ്ഞ് തകർന്നു. അതോടെ ആ പ്രദേശം മുഴുവൻ മണ്ണും മഞ്ഞും ചേർന്ന് ചാഞ്ഞ് തകർന്ന് തരിപ്പണമായി. അനൂപിൻ്റെ റേഡിയോ സിഗ്നൽ അപ്പോൾ തന്നെ മങ്ങിയിരുന്നു. ഇൻഫൻട്രി റെജിമെൻറ്റിൽ ജോലിക്കിടെ സ്നോ സ്കൂട്ടറിൽ പോകുമ്പോൾ അനൂപ് ഹിമപ്പിളർപ്പിൽ അകപ്പെട്ടുപോയ വിവരം റെജിമെൻറ്റിൽ അറിഞ്ഞു. ഉടനടി നടപടികൾ ആരംഭിച്ചു. ശരീരം വീണ്ടെടുക്കാൻ പട്ടാളക്കാർ റിക്കവറി മെഷീൻ ഉപയോഗിച്ച് ഒരുപാട് പരിശ്രമിച്ചു. ക്യാമ്പിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനം ഉടനെ ആരംഭിച്ചു. അവൻ ഇവിടെ തന്നെ എവിടെയോ മഞ്ഞിനടിയിലുണ്ട് എന്ന് സഹപ്രവർത്തകർ ഉറപ്പിച്ചു പറഞ്ഞു. മണിക്കൂറുകൾ പിന്നെ ദിവസങ്ങൾ നീണ്ട അന്വേഷണം. റിക്കവറി മെഷീൻ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പക്ഷേ അതിനൊരു മറുപടിയും ലഭിച്ചില്ല. ഇതിനിടയിൽ മാളു അനൂപിൻ്റെ ഫോൺ കിട്ടാതെ വീട്ടിൽ കുട്ടികളെ ചേർത്ത് പിടിച്ചിരുന്ന് കരയാൻ തുടങ്ങി. എന്തോ മനസ്സ് വല്ലാതെ കിടന്ന് പിടയ്ക്കുന്നത് പോലെ മാളുവിന് തോന്നി. കൂടെയുള്ളവർ ചുറ്റും കൂടിയിരുന്ന് അവളെ സമാധാനിപ്പിച്ചു. പക്ഷേ അവൾക്ക് ഒരു വാക്കും പറയാൻ കഴിയുന്നില്ല. വാതിലിനപ്പുറത്ത് വീശുന്ന കാറ്റുപോലും തൻ്റെ പ്രിയതമനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അനൂപിന് ഒരു അപകടം പറ്റിയെന്നുള്ള വിവരം വീട്ടിലറിഞ്ഞു. പതിയെ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും അറിയാൻ തുടങ്ങി. 5ഉം 2ഉം വയസ്സുള്ള കുഞ്ഞുമക്കളെ ചേർത്ത് പിടിച്ച് മാളു ഉറക്കെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അപ്രതീക്ഷിതമായി ഉണ്ടായ മലയിടിച്ചിലിൽ മൂടപ്പെട്ട തൻ്റെ ജീവൻ്റെ പാതിയെ ഓർത്ത് നെഞ്ചുപൊട്ടി അവൾ നിലവിളിച്ചു. ഒരുമിച്ച് ജീവിച്ച് കൊതി മാറിയില്ല. വല്ലപ്പോഴും കിട്ടുന്ന അവധി ദിവസങ്ങൾ മാത്രമായിരുന്നു ഒരുമിച്ചുണ്ടായിരുന്നത്. അതിനിടെ 2 കുഞ്ഞുങ്ങളുണ്ടായി എന്നതാണ് ഒരു സമാധാനം. ഓരോന്ന് ഓർത്ത് മാളു വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടേയിരുന്നു. അതിനിടയിൽ 5 വയസ്സുകാരി ആമിയെ ചോദിച്ചു, അപ്പ ഇപ്പോഴും മഞ്ഞിലാണോ അമ്മേ? ഇത് കേട്ട മാളു അവളെ കെട്ടിപ്പിടിച്ച് തേങ്ങിക്കരഞ്ഞു. ഒന്നും മനസ്സിലാകാതെ പകച്ചുപോയ കുഞ്ഞിൻ്റെ കണ്ണീർ ചിരിയിലേക്കും കരച്ചിലേക്കും കലരുന്ന പോലെ തോന്നിച്ചു. അപ്പ മഞ്ഞിലല്ല, നമുക്ക് ചുറ്റും തന്നെയാണ് മോളെ എന്ന് മാളു വിക്കി വിക്കി പറഞ്ഞു അവളെ സമാധാനിപ്പിച്ചു. ഒന്നുമറിയാത്ത 2 വയസ്സുള്ള ആരവ് ചിരിച്ചും കരഞ്ഞും അവിടെ ഒക്കെയും ഇരിക്കുകയും കളിക്കുകയും ചുറ്റുമുള്ള ഓരോരുത്തരുടെയും കൈകളിൽ മാറി മാറി പോവുകയും ചെയ്യുന്നു. ആ കാഴ്ച ഹൃദയഭേദകമായിരുന്നു. മാളുവിൻ്റെ അമ്മയുടെ കരച്ചിൽ അവിടെ കൂടിയിരുന്ന എല്ലാവരുടെയും കണ്ണ് നനയിച്ചു.
കുറച്ച് ദിവസത്തിന് ശേഷം ക്യാമ്പിൽ നിന്നൊരു ഫോൺ സന്ദേശം കിട്ടി. മാളു അനൂപിനെ കണ്ടെത്തിയിട്ടില്ല, പക്ഷേ അവൻ്റെ വാച്ച്, അവൻ്റെ പേരുള്ള ടാഗ് ഇവ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അതവർ മാളുവിന് കൈമാറുകയും ചെയ്തു. മാളു അനൂപിൻ്റെ ആ വാച്ച് നെഞ്ചോട് ചേർത്ത് നിശബ്ദമായി കരഞ്ഞു. അവൻ്റെ കഴുത്തിലിട്ടിരുന്ന ടാഗ് അവൾ ചുണ്ടോടടുപ്പിച്ചു. മഞ്ഞിൽ മൂടിയ ആ മുഖം ഇനി അവൾ കാണുന്നില്ലെങ്കിലും അവൻ്റെ സ്പർശം ഇപ്പോഴും അതിലുണ്ടെന്ന് അവൾക്ക് തോന്നി. മഞ്ഞിപ്പോഴും പെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ ആ മഞ്ഞിനടിയിൽ ഒരിക്കലും മാഞ്ഞു പോകാത്തതുപോലെ തണുത്തുറഞ്ഞ സ്നേഹത്തിൻ്റെ ഒരു കഥ ഉറങ്ങിക്കിടക്കുകയാണ്. കാലങ്ങൾ ഓടിപ്പോയി. വളരെ നിരാശയോടെ മിസ്സിംഗ് ലേബലിൽ അനൂപ് മാറ്റപ്പെട്ടു. കാലങ്ങളും സമയവും വീണ്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇന്ന് കുട്ടികൾ സ്വന്തം കാലിൽ നിൽക്കുകയാണ്. രണ്ടുപേർക്കും ജോലിയായി, അവർക്ക് രണ്ടുപേർക്കും കുടുംബവുമായി കഴിഞ്ഞു. പക്ഷേ ഇന്നും മാളു ഒറ്റയ്ക്ക് നാട്ടിലെ വീട്ടിൽ കഴിയുകയാണ്. വർഷങ്ങൾ പിന്നിട്ടിട്ടും തനിക്ക് ജീവിതത്തിൽ സംഭവിച്ച ആ തീരാ നഷ്ടം ഉൾക്കൊള്ളാൻ മാളുവിന് കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും വലിയൊരു അത്ഭുതം സംഭവിച്ച് തൻ്റെ പ്രിയതമൻ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ മാളു അനന്തതയിലേക്ക് നോക്കി നിന്നു. കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.